Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
കേരള നിയമസഭയുടെ 15-ാമത് സമ്മേളനമാണ് ഇന്നലെ അവസാനിച്ചത്. ഇന്നലെ അവസാനിച്ച നിയമസഭാ സമ്മേളനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു സമ്മേളനമാണ്. 21 ബില്ലുകൾ ഈ നിയമസഭ പാസാക്കുകയുണ്ടായി. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ് ഈ നിയമനിർമ്മാണത്തിലൂടെ കൈകാര്യം ചെയ്തത്. ചരിത്രപ്രധാനമായ ഈ സമ്മേളനത്തിൽ ബില്ലുകൾ പാസാക്കുന്നതിൽ പ്രതിപക്ഷത്തിൻ്റെ പങ്കാളിത്തമുണ്ടായില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം ദുഃഖകരവും പ്രതിഷേധാർഹവുമായ ഒരു സംഭവം. ഇന്ന് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിതീവ്ര പരിഷ്കരണം, ഈ പ്രശ്നത്തിൽ കേരള നിയമസഭ ഏകകണ്ഠമായൊരു പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. ബീഹാർ മോഡൽ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ പ്രമേയം പാസാക്കുന്നതിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമുണ്ടായിട്ടില്ല. പ്രതിപക്ഷവും UDF ഈ പ്രമേയം പാസാക്കുന്നതിൽ സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീടുള്ള നിയമനിർമ്മാണങ്ങളിലൊന്നും UDF സഹകരിക്കാൻ തയ്യാറായില്ല. സഹകരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ജനാധിപത്യ വ്യവസ്ഥ തന്നെ അട്ടിമറിക്കാവുന്ന നിലയിൽ സഭയിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സഭയിൽ എന്താണ് നടന്നത് എന്നുള്ളത് സഭയിൽ പങ്കെടുത്ത, സഭാ സമ്മേളനത്തിന് സാക്ഷിയാകേണ്ടി വന്ന പത്രപ്രവർത്തകർക്കും അനുഭവമുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ചില വ്യവസ്ഥകൾക്ക് വിധേയമായ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമാണ് നിയമസഭ പ്രവർത്തിക്കേണ്ടത്. അതിനെയെല്ലാം നിഷേധിച്ചുകൊണ്ടുള്ള നിലപാട് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കേണ്ടായി. 2 ദിവസം ഈ പ്രതിഷേധം തുടർന്നപ്പോൾ അവർ സ്വീകരിച്ച ഒരു നിലപാട് സഭാധ്യക്ഷന്റെ മുഖം മറച്ച് ബാനർ പിടിക്കുക എന്നുള്ളതാണ്. സഭാധ്യക്ഷന്, സ്പീക്കർക്ക് സഭാ നടപടികൾ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ അംഗങ്ങളെയും കാണണം. അപ്പോഴാണ് അംഗങ്ങൾക്കും പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രതികരണങ്ങൾക്കും വ്യക്തമായ നിലപാട് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് നിയമപ്രകാരം സ്വീകരിക്കാൻ കഴിയുള്ളൂ. ആ ഒരു നിലയെ തടസ്സപ്പെടുത്തുക എന്ന സമീപനമാണ് UDF MLA-മാർ സ്വീകരിച്ചത്. നടുത്തളത്തിൽ ഇറങ്ങി സ്പീക്കറെ തെറിവിളിക്കുകയും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഭരണകക്ഷി MLA-മാരെയും തുടർച്ചയായി ആക്ഷേപിക്കുക, ആരോപണം ഉന്നയിക്കുക, കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളിക്കുക, ഇതായിരുന്നു സഭയിലുണ്ടായിരുന്നത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത മൂർധന്യാവസ്ഥയിലേക്കെത്തി. അവർ നടുത്തളത്തിൽ പ്രതിഷേധിച്ച സന്ദർഭത്തിൽ സഭയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടുന്ന വാച്ച് ആൻഡ് വാർഡ് വിഭാഗത്തിനെതിരായി കയ്യേറ്റ ശ്രമം നടന്നു. കയ്യേറ്റ ശ്രമം നടക്കുമ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്തൊരു സംഭവം, ശ്രീമതി ഉഷ തോമസ്, ഉമാ തോമസ്, സോറി, ശ്രീമതി ഉമാ തോമസിനെ കവചമാക്കി അവർ ഉപയോഗിച്ചു. ഉമാ തോമസിന്റെ ആരോഗ്യനില നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങേയറ്റം ഗുരുതരമായൊരു സാഹചര്യത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു വന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു സംഘർഷം നടക്കുന്ന സ്ഥലത്ത് അവർ പോകാനും പാടില്ല, അവരെ അതിന് അനുവദിക്കാനും പാടില്ല. ഇനി ശ്രീമതി ഉമാ തോമസ് തനിച്ച് ഈ സമരത്തിന് ഇറങ്ങിയതാണെങ്കിൽ, ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടിയാണെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം അവരെ ഇതിൽ നിന്ന് വിലക്കേണ്ടതാണ്. അവരെ മുമ്പിൽ നിർത്തി വാച്ചൻ വാർഡിനെ കയ്യേറ്റം ചെയ്യാനാണ് UDF MLA-മാർ ശ്രമിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധം തുടർന്ന മൂന്നാമത്തെ ദിവസം ഇന്നലെയും പതിവുപടി അവർ ആവർത്തിച്ചു. വാച്ചൻ വാർഡ് സ്പീക്കറുടെയും സഭയുടെയും പ്രൊട്ടക്ഷന് വേണ്ടി അണിനിരന്നു. അങ്ങനെ അണിനിരന്നപ്പോൾ ഒരു ഭാഗത്തുകൂടെ വാച്ചൻ വാർഡിനെ ആക്രമിക്കാനുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി പരിക്ക് പറ്റിയ, ഗൗരവതരമായി കൈക്ക് പരിക്ക് പറ്റിയ ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇത് ഇന്നലെ നിയമസഭയിൽ നടന്ന സംഭവമാണ്. ഇത്തരമൊരു ദൗർഭാഗ്യകരമായ പ്രതിഷേധാർഹമായ സംഭവം സഭയിലുണ്ടായതിനെ തുടർന്ന് 3 പ്രതിനിധികളെ, 3 MLA-മാരെ സസ്പെൻഡ് ചെയ്യാൻ ഈ ആക്രമണത്തിൽ പങ്കാളികളായി നേതൃത്വം നൽകിയ 3 പ്രതിപക്ഷ MLA-മാരെ സ്പീക്കർക്ക് സസ്പെൻഡ് ചെയ്തേണ്ടി വന്നു. സ്പീക്കർ സ്വീകരിച്ച നടപടി തീർച്ചയായും ഉചിതമായ നടപടിയാണ്. ഈ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ UDF ക്യാമ്പിനകത്ത് നിന്ന് ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം യോജിച്ച് നിലപാട് സ്വീകരിക്കേണ്ടുന്ന ആവശ്യകത ഉയർത്തുകയാണ്. കേന്ദ്രത്തിൽ സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ മത RSS Sangh Parivar ശക്തിയുടെ നേതൃത്വത്തിൽ മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇതിൻ്റെ അപകടം കേരളത്തെയും നല്ല നിലയിൽ ബാധിക്കുന്നുണ്ട്.
ഈ പ്രശ്നത്തെ യോജിച്ച് എതിർക്കാൻ, കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ UDF കേന്ദ്രത്തിൽ നിന്നും ഒരു പിന്തുണയും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തെ എങ്ങനെ തകർക്കാൻ കഴിയും എന്ന നിലയിൽ UDFും BJPയും യോജിച്ച നിലപാട് കേരളത്തിൽ സ്വീകരിച്ചു വരികയാണ് ചെയ്യുന്നത്. അവരുടെ സമീപനങ്ങൾക്കെല്ലാം യോജിപ്പുണ്ട്, അവരുടെ നിലപാടുകൾക്ക് സമാനതയുണ്ട്. അത്തരമൊരു സമീപനമാണ് അവർ സ്വീകരിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കേന്ദ്രം എത്ര പ്രതികാരപരമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാലും കേരളത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ ആവർത്തിച്ചാവർത്തിച്ച് കേന്ദ്രത്തെ സമീപിക്കുക. ഇത് ഒരു ഫെഡറൽ രാജ്യമാണ്. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയിൽ ജനാധിപത്യ വ്യവസ്ഥയുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നിലപാട് പരിഗണിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് കേന്ദ്രവുമായി എന്തഭിപ്രായ വ്യത്യാസമുണ്ടായാലും കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ, നിയമപരമായ സഹായങ്ങൾ ലഭിക്കാൻ തുടർച്ചയായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഇന്നലെയും ഇന്നുമായി അദ്ദേഹം ഡൽഹിയിലെത്തിയത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്രമന്ത്രിമാരെ സമീപിക്കാനാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരെ സമീപിക്കാനാണ് അദ്ദേഹം ഡൽഹിയിൽ പോയത്. കേരളത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടും എന്ന് തന്നെയാണ് കേരള സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു സമീപനം സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷം മോശമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് UDF കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ശബരിമല സ്വർണപ്പാളിയുടെ പ്രശ്നം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണപ്പാളി പ്രശ്നം അവരെടുത്തുയർത്തുന്നത്. ഈ പ്രശ്നത്തിൽ ഗവൺമെന്റിന്റെ നിലപാട് തുടക്കം മുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ സ്വർണ അപഹരണവുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുന്നതിന് നിയോഗിച്ചിട്ടുണ്ട്. കോടതിയുടെ ഈ തീരുമാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും സ്വാഗതം ചെയ്യുകയാണുണ്ടായത്. അന്വേഷണം കർശനമായി നടപ്പിലാക്കുക, പരിശോധനയ്ക്ക് വിധേയമാക്കുക, ഒരു കുറ്റവാളിയും രക്ഷപ്പെട്ടു പോയിക്കൂടാ. അത്തരത്തിലുള്ളൊരു അന്വേഷണം ഈ പ്രശ്നത്തിൽ നടത്തും, കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തും എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടും സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ UDF ഇങ്ങനെ സഭയ്ക്കകത്തും പുറത്തും അക്രമാസക്തമായ സമരം നടത്തുന്നത് ജനങ്ങളോട് ചെയ്യുന്ന നീതിയല്ല. ജനങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ദേവസ്വത്തിന് അർഹതപ്പെട്ട, ശബരിമല ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാതെ ആരാണോ കുറ്റവാളി, ആരാണ് ഇതിന് ഉത്തരവാദി, അത്തരം ആളുകളെ നിയമ നടപടികളിലൂടെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതാരാണെന്ന് നോക്കാതെ കർശനമായ നിയമ നടപടി ഈ പ്രശ്നത്തിൽ സ്വീകരിക്കും എന്നതാണ് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി നിയമസഭയിൽ ഇന്നലെ പ്രഖ്യാപിച്ചത്. UDF Devaswom മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രിയെ അവർ കുറ്റപ്പെടുത്തുകയാണ്. നിയമസഭാംഗമായ കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയാണ്. ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ള ആരോപണം സഭയിൽ നിഷേധിച്ചിട്ടുണ്ട്, സഭയ്ക്ക് പുറത്തു നിഷേധിച്ചിട്ടുണ്ട്. കേസും ഈ പ്രശ്നത്തിൽ അദ്ദേഹം കോടതിയിൽ ഫയൽ ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം സ്ഥിതിവിശേഷങ്ങളെല്ലാം രാഷ്ട്രീയ രംഗത്ത് നിൽക്കുമ്പോഴാണ് ലീഗ് സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രതികരണം ഗൾഫിൽ നിന്നും ഇന്നലെ കോഴിക്കോട്ട് നിന്നും ഉണ്ടാകുന്നത്.
ആ നിലപാട് ലീഗിന്റെ നിലപാടാണ് എന്ന് ലീഗാണ് വ്യക്തമാക്കേണ്ടത്. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ ഷാജി, അദ്ദേഹം മുൻ MLA ആണ്. അദ്ദേഹം കേരളത്തിന്റെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം തകർക്കാൻ ഇടവരുത്തുന്ന നിലയിൽ പലപ്പോഴും പ്രതികരിക്കാറുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ കാലത്ത് ഉയർന്നു വന്ന ഒരു മുദ്രാവാക്യം, മതമല്ല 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 പ്രശ്നം, മനുഷ്യന്റെ വിശപ്പാണ് പ്രശ്നം എന്ന മുദ്രാവാക്യം ഉയർത്തി വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലൊരു പ്രചാരവേല നടന്നിരുന്നു. അതിന് ഇദ്ദേഹത്തിന്റെ പ്രതികരണം, ലീഗ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം, മതമാണ് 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 പ്രശ്നം എന്ന നിലപാടെടുത്ത് ഭിന്നത വളർത്തുന്നതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോഴദ്ദേഹം പറയുന്നത് കേരളത്തിൽ മുസ്ലിം വിഭാഗത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഭരണം മാറണം. അദ്ദേഹം പറയുകയാണ്, ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ വേദിയിൽ വരുമ്പോൾ, ലീഗിന്റെ വേദിയിൽ വരുമ്പോൾ ജമാഅത്താണോ ലീഗാണോ എന്ന് മനസ്സിലാവുന്നില്ല. ലീഗ് ജമാഅത്തിന്റെ പാതയിലേക്ക് മാറിയതാണോ അതോ ജമാഅത്ത് ലീഗിന്റെ പാതയിലേക്ക് മാറിയതാണോ? അത് കേരളത്തിന്റെ അനുഭവമാണല്ലോ തെളിയിക്കുക. ഇതാണ് നിലപാട്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. ഇവിടെ 9.5 വർഷമായി ന്യൂനപക്ഷത്തിന് നഷ്ടം വന്നിട്ടുണ്ട്, അർഹതപ്പെട്ടതൊന്നും കിട്ടുന്നില്ല. ന്യൂനപക്ഷം നേരിടേണ്ടി വന്ന നഷ്ടം പരിഹരിക്കാനായിരിക്കണം ഈ ഭരണമാറ്റം കേരളത്തിൽ ഉണ്ടാകേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഈ നിലപാട് ലീഗിന്റെ നിലപാടാണോ? അദ്ദേഹത്തിന്റെ ഈ നിലപാടിനോട് കോൺഗ്രസിന് യോജിപ്പുണ്ടോ? അത് ലീഗിന്റെ നേതൃത്വവും കോൺഗ്രസുമാണ് വ്യക്തമാക്കേണ്ടത്. അവരത് വ്യക്തമാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണ് ഈ പ്രതികരണത്തോടുള്ള നിലപാട്? ഇന്നൊന്നും പത്രത്തിലൊന്നും കണ്ടില്ല. എന്താണ് ഈ പ്രതികരണത്തോടുള്ള നിലപാട് എന്നുള്ളത് അവർ വ്യക്തമാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മതനിരപേക്ഷ ശക്തികൾ ഒന്നിച്ചു നിൽക്കലാണ് ഈ നാടിന്റെ ഇന്നത്തെ ആവശ്യം. വർഗീയമായി മതപരമായി ഒരു കാരണവശാലും ജനങ്ങളെ ഭിന്നിപ്പിക്കരുത്.
എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ചു നിൽക്കണം. മനുഷ്യന്റെ ഏത് ഭക്ഷണം കഴിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, ഏത് ആചാരങ്ങൾ അനുഷ്ഠിക്കണം, ഇതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. നമ്മുടെ ഭരണഘടനയും അത് അനുവദിക്കുന്നുണ്ട്. അത് പ്രത്യേക ഒരു വിഭാഗത്തിന് മാത്രമാണ് ഇതെല്ലാം അവകാശപ്പെട്ടത് എന്നുള്ള നിലയിലേക്ക് രാജ്യം പോകാൻ പാടില്ല. ജനങ്ങളുടെ ഇത്തരമൊരു സാഹചര്യത്തെ, വർഗീയതയെ നേരിടാൻ ജനങ്ങളിൽ വിപുലമായ ഐക്യം വളർത്തു വരേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് ലീഗിന്റെ നേതാവിന്റെ ഇത്തരം പരാമർശങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മുടെ സമൂഹം ഗൗരവമായി കാണും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. UDF ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടിൽ നിന്ന് അവർ പിന്തിരിയണമെന്നും സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ എന്തിനാണ് അവർ സത്യം വെളിപ്പെടുന്നതിനെ ഭയപ്പെടുന്നത്, അത് മനസ്സിലാവുന്നില്ല. UDF സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ അവർ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് യഥാർത്ഥത്തിൽ സത്യം പുറത്തു വരുന്നതിനെ അവർ ഭയക്കുന്നു എന്നുള്ള നിലപാടാണ് അവരുടെ സമീപത്തിലൂടെ വരുന്നത്. സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ കുറ്റവാളികളെ കണ്ടെത്തലാണ് പ്രശ്നമെങ്കിൽ സർക്കാരിന്റെ അന്വേഷണവുമായി സഹകരിച്ച് കുറ്റവാളികൾക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ അവരുടെ കൈവശമുണ്ടെങ്കിൽ അത് ഈ അന്വേഷണ ഏജൻസി ഏൽപ്പിച്ച് കുറ്റകൃത്യത്തിൽ ആരാണോ പെട്ടത് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഉത്തരവാദിത്വം അവർ നിറവേറ്റാൻ തയ്യാറാവുന്നില്ല. നിയമസഭ നിയമനിർമ്മാണത്തിനുള്ള സഭയാണ്. അതാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ജനങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുന്നതിന് പകരം ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുക എന്ന നിലപാടാണ് UDF യഥാർത്ഥത്തിൽ നിയമസഭയിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഈ യാഥാർത്ഥ്യം കേരളത്തിലെയും ലോകത്തിലെയും ജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ തിരിച്ചറിയും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്ക് നന്ദി, നമസ്കാരം.